വടക്കൻ മലബാറുകാർക്ക് മുത്തപ്പൻ എന്നാൽ ഒരു വികാരം തന്നെയാണ്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന രക്ഷകൻ. ജാതിമത ഭേദങ്ങളില്ലാതെ എല്ലാവരെയും ഒരുപോലെ തന്നിലേക്കടുപ്പിച്ച് അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ദൈവസങ്കല്പം. മുത്തപ്പനെ തേടിയാണ് ഇന്ന് നാടോടിയുടെ യാത്ര. ശ്രീമുത്തപ്പനെ ആരാധിക്കുന്ന ഇടം മടപ്പുര എന്നാണ് അറിയപ്പെടുന്നത്. പൂജ ചെയ്യുന്നയാൾ മടയനെന്നും. മുത്തപ്പൻ മടപ്പുരകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പറശ്ശിനി മടപ്പുര. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ അകലെയായി വളപട്ടണം പുഴയുടെ തീരത്തായാണ് പറശ്ശിനി മടപ്പുര സ്ഥിതി ചെയ്യുന്നത്. ചില പ്രത്യേക ദിവസങ്ങളിൽ ഒഴിച്ച് വർഷത്തിലെല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര. ഏത് പ്രതിസന്ധികളിലും നെഞ്ചിൽ കൈവച്ച് എൻ്റെ മുത്തപ്പ എന്ന് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദൈവമാണ് കണ്ണൂരുകാർക്ക് മുത്തപ്പൻ. പ്രാർത്ഥനകളും നേർച്ചകളുമായി അരികിലേക്ക് എത്തുന്നവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേട്ടും ആശ്വസിപ്പിച്ചും പരിഹാരങ്ങൾ നിർദ്ദേശിച്ചും മഞ്ഞൾ കുറിയിട്ട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞും അവരുടെ മനസ്സ് നിറയ്ക്കുന്നു മുത്തപ്പൻ. മനസ്സ് മാത്രമല്ല, വയറും നിറഞ്ഞാണ് ഇവിടെ എത്തുന്ന ഓരോരുത്തരും മടങ്ങുക. മുത്തപ്പന്റെ പ്രസാദമായി രാവിലെ 7 മണി മുതൽ വാഴയിലയിൽ പയറോ കടലയോ പുഴുങ്ങിയതും തേങ്ങാക്കൊത്തും ചായയും, ഉച്ചയ്ക്ക് സാമ്പാറും മോരുകറിയും കൂട്ടി നല്ലൊരു ഊണും. ഒരിക്കൽ കഴിച്ചാൽ പിന്നെ ജീവിതത്തിൽ മറക്കില്ല ആ ഊണിൻ്റെ രുചി. എത്ര വൈകി എത്തിയാലും എത്ര തിരക്കുണ്ടെങ്കിലും ഒഴിഞ്ഞ വയറോടെ ആർക്കും മടങ്ങേണ്ടി വരില്ല ഇവിടെ നിന്നും. അയ്യപ്പൻ എന്ന പോലെ പരമശിവന്റെയും മഹാവിഷ്ണുവിന്റെയും അംശാവതാരമാണത്രേ മുത്തപ്പൻ. രണ്ട് തെയ്യക്കോലങ്ങളാണ് ഇവിടെ കെട്ടിയാടിക്കുന്നത്. ചന്ദ്രക്കലയുടെ രൂപമുള്ള കിരീടം വെച്ച തെയ്യം പരമശിവനെയും മത്സ്യരൂപമുള്ള കിരീടം വെച്ച തെയ്യം മഹാവിഷ്ണുവിനെയും പ്രതിനിധാനം ചെയ്യുന്നു. ഇത് വെള്ളാട്ടമെന്നും തിരുവപ്പനയെന്നും അറിയപ്പെടുന്നു. വിവാഹം, വീടുപണി ഇങ്ങനെ ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കാൻ മുത്തപ്പന് വെള്ളാട്ടവും തിരുവപ്പനയുമൊക്കെ നേർച്ച നേരുന്നത് കണ്ണൂരുകാരുടെ ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. ഇങ്ങനെ നേർച്ചയുടെ ഭാഗമായി വീടുകളിലും മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടിക്കാറുണ്ട്. പച്ച മത്സ്യം ചുട്ടെടുത്തതും കള്ളും പയറും കടലയും തേങ്ങാക്കൊത്തുമാണ് മുത്തപ്പന്റെ നൈവേദ്യം. ഇത് പൈങ്കുറ്റി എന്നും അറിയപ്പെടുന്നു. തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ നീങ്ങാൻ വീടുകളിലും മുത്തപ്പന് പൈങ്കുറ്റി വയ്ക്കുന്ന പതിവുണ്ട്. പറശ്ശിനിക്കടവിൽ എപ്പോൾ ചെന്നാലും യഥേഷ്ടം വിഹരിക്കുന്ന നായകളെ നമുക്ക് കാണാം. മുത്തപ്പന്റെ വാഹനം നായയാണെന്നാണ് സങ്കല്പം. ഇന്നും മുത്തപ്പന് നിവേദിച്ച പ്രസാദം ആദ്യം നൽകുന്നത് ഇവിടെയുള്ള ഒരു നായയ്ക്കാണ്. മുത്തപ്പനെ ഒന്നുകൂടി അടുത്തറിയാൻ ആ കഥയിലേക്ക് തന്നെ ചെല്ലണം. മുത്തപ്പനെക്കുറിച്ച് പറഞ്ഞു കേട്ട കഥകളിൽ ഏറ്റവും പ്രചാരത്തിലുള്ള ആ കഥയിലേക്ക്. അതിങ്ങനെയാണ്. എരുവശ്ശേരി എന്ന സ്ഥലത്ത് അയ്യങ്കര ഇല്ലം എന്ന പ്രസിദ്ധമായ ഇല്ലത്തെ വാഴുന്നോർക്കും പാടിക്കുറ്റി അന്തർജനത്തിനും കുഞ്ഞുങ്ങളില്ലായിരുന്നു.
അവർ നിത്യവും ശിവനെയും വിഷ്ണുവിനെയും ഭജിച്ചു പോന്നു. ഒരു ദിവസം തിരുവങ്കടവിൽ കുളിക്കാനിറങ്ങിയ പാടിക്കുറ്റി കടവിലെ തിരുനെറ്റിക്കല്ലിനുമേൽ ഒരു ചോരക്കുഞ്ഞ് കൈകാലിളക്കി കിടക്കുന്നത് കണ്ടു. കുഞ്ഞിനെ കണ്ടതും അത് തന്റെ സ്വന്തം കുഞ്ഞാണെന്ന തോന്നലുണ്ടായി പാടിക്കുറ്റി അമ്മയ്ക്ക്. അവർ വാത്സല്യത്തോടെ ആ കുഞ്ഞിനെ വാരിയെടുത്ത് മാറോടണച്ചു. വാഴുന്നവരുടെ അനുവാദത്തോടെ ആ കുഞ്ഞ് അയ്യങ്കരയില്ലത്തെ ഉണ്ണിയായി വളർന്നു. തൊട്ടുകൂടായ്മ നിലനിന്നിരുന്ന അക്കാലത്ത് താഴ്ന്ന ജാതിക്കാരുമായി ചങ്ങാത്തം സ്ഥാപിക്കുകയും അമ്പും വില്ലുമെടുത്ത് വേട്ടയ്ക്ക് പോവുകയും മത്സ്യമാംസാദികൾ കഴിക്കുകയുമൊക്കെ ചെയ്യുന്ന ഉണ്ണി അച്ഛനെയും അമ്മയെയും വിഷമത്തിലാക്കി. ഒടുവിൽ നിവൃത്തിയില്ലാതായപ്പോൾ അമ്മ തന്നെ അവനോട് വീട് വിട്ടിറങ്ങാൻ ആവശ്യപ്പെട്ടു.
തിരക്ക് കുറവാ.
അപ്പോൾ ആ ഉണ്ണി തന്റെ മാതാപിതാക്കൾക്ക് മുന്നിൽ തന്റെ വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും അവതാരോദ്ദേശം വെളിപ്പെടുത്തുകയും ചെയ്തു. തീക്കണ്ണുകളോടുകൂടിയ ആ രൂപം കണ്ട അമ്മ മകനോട് ഇനി എന്നും പൊയ്ക്കണ്ണ് ധരിക്കണം എന്ന് ആവശ്യപ്പെട്ടു. അമ്മ തന്നെ സ്മരിച്ചാൽ ആ നിമിഷം അവിടെ എത്തുമെന്ന് വാക്ക് നൽകി വീട് വിട്ടിറങ്ങിയ മകൻ കുന്നത്തൂർ പാടിയിൽ താമസമാക്കി. കുന്നത്തൂർ പാടിയിലെ പനമരങ്ങളിലെ കള്ള് കുടിച്ചും വേട്ടയാടിയും അവിടെ താമസിച്ചു പോരുമ്പോൾ ചന്ദൻ എന്ന കള്ളുചെത്തുകാരൻ തന്റെ പനമരങ്ങളിൽ നിന്ന് സ്ഥിരമായി കള്ള് മോഷണം പോകുന്നുണ്ടെന്ന് കണ്ടെത്തി. അങ്ങനെ പനകൾക്ക് കാവൽ കിടന്ന ചന്ദൻ തന്റെ പനയിൽ നിന്ന് കള്ള് മോഷ്ടിക്കുന്ന വൃദ്ധനായ രൂപത്തെ കണ്ട് അമ്പെയ്യാൻ ഓങ്ങി. തൽക്ഷണം ചന്ദൻ ബോധമറ്റ് വീഴുകയും ചെയ്തു. ഭർത്താവിനെ തിരക്കി വന്ന ചന്ദന്റെ ഭാര്യ അദ്ദേഹം ചലനമറ്റ് കിടക്കുന്നത് കണ്ട് നിലവിളിച്ചു. പനമരത്തിലിരിക്കുന്ന വൃദ്ധനെ നോക്കി സഹായത്തിനായി മുത്തശ്ശ എന്നോണം മുത്തപ്പ എന്നവർ വിളിച്ചു. അപ്പോൾ തന്നെ ചന്ദന് ബോധം തെളിയുകയും ചെയ്തു. ശേഷം മുത്തപ്പന്റെ ദിവ്യത്വം മനസ്സിലാക്കി ഇവർ തങ്ങളുടെ പക്കലുണ്ടായിരുന്ന പുഴുങ്ങിയ ധാന്യങ്ങളും തേങ്ങാപ്പൂളും ചുട്ട മീനുമെല്ലാം നൈവേദ്യമായി അർപ്പിച്ചു. അങ്ങനെ മുത്തപ്പൻ ഏറെക്കാലം കുന്നത്തൂർ പാടിയിൽ വസിച്ചു പോന്നു. പിന്നീടൊരിക്കൽ മുത്തപ്പൻ കുന്നത്തൂർ പാടിയിൽ നിന്ന് ഒരു അമ്പ് തൊടുത്തുവിട്ടു. ആ അമ്പ് പറച്ചീനി എന്ന ഒരു തരം മുള്ളുള്ള ചെടി തിങ്ങി വളരുന്ന ഒരു പ്രദേശത്ത് ചെന്ന് പതിച്ചു. വണ്ണാൻ സമുദായത്തിൽപ്പെട്ട ഒരാൾ ഈ അമ്പ് കാണുകയും കുന്നുമ്മൽ തീയത്തറവാട്ടിലെ കാരണവരെ കാര്യമറിയിക്കുകയും ചെയ്തു. മുത്തപ്പന്റെ ചൈതന്യമുള്ള സ്ഥലമാണ് ഇതെന്ന് മനസ്സിലാക്കി കാരണവർ അവിടെ ഒരു ക്ഷേത്രം പണിത് മുത്തപ്പനെ ആരാധിച്ചു പോന്നു. പറച്ചീനി തിങ്ങി വളർന്ന ആ പ്രദേശം പറച്ചീനിക്കടവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിൽക്കാലത്തത് പറശ്ശിനിക്കടവായി മാറി.
ആ.
മലബാറിലെ മനുഷ്യർക്ക് മാത്രമല്ല, ഇന്ത്യൻ റെയിൽവേക്കുമുണ്ട് മുത്തപ്പനുമായി അഭേദ്യമായ ഒരു ബന്ധം. ഒരുപക്ഷെ റെയിൽവേ മുത്തപ്പനെന്ന് നിങ്ങളും കേട്ടിരിക്കും. പാലക്കാട് മുതൽ മംഗലാപുരം വരെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളോട് തൊട്ടെല്ലാം മുത്തപ്പൻ ക്ഷേത്രങ്ങൾ കണ്ടിട്ടുമുണ്ടാവാം. ഇത്തരത്തിൽ ആദ്യമായി റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് ഒരു മുത്തപ്പൻ ക്ഷേത്രം പണിയുന്നത് കണ്ണൂരിലാണ്. അതിനു പിന്നിലെ കൗതുകകരമായ ആ കഥ നടക്കുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്താണ്. അക്കാലത്ത് ബ്രിട്ടീഷുകാർക്കായി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന മദ്യം വഴിമധ്യേ നഷ്ടപ്പെട്ടു. ഇതേ തുടർന്ന് സ്റ്റേഷൻ മാസ്റ്ററെയും ജീവനക്കാരെയും ബ്രിട്ടീഷുകാർ പിരിച്ചുവിട്ടു. നിരപരാധികളായ അവർ പറശ്ശിനിക്കടവ് മുത്തപ്പനെ നൊന്തുവിളിച്ചു. തങ്ങളുടെ നിരപരാധിത്വം തെളിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിൽ മാസത്തിൽ ഒരു തവണ മുത്തപ്പന് പൈങ്കുറ്റി വെച്ചോളാം എന്നൊരു നേർച്ചയും നേർന്നു. അവരുടെ പ്രാർത്ഥന കേട്ടിട്ടെന്നോണം മദ്യം മോഷ്ടിച്ച യഥാർത്ഥ പ്രതികൾ പിടിയിലാവുകയും അവർക്ക് ജോലി തിരികെ കിട്ടുകയും ചെയ്തു. തങ്ങളുടെ പ്രാർത്ഥന കേട്ട മുത്തപ്പനായി റെയിൽവേ സ്റ്റേഷന് സമീപം അവർ ഭക്തിപൂർവം വിളക്ക് തെളിയിച്ചു പോന്നു. പിന്നീട് ഒരു ക്ഷേത്രം തന്നെ പണിയുകയും ചെയ്തു. അങ്ങനെയാണ് റെയിൽവേ മുത്തപ്പൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെയും ജീവനക്കാരുടെയും യാത്രക്കാരുടെയും ഒക്കെ ജീവിതത്തിന്റെ ഭാഗമാകുന്നത്. മംഗലാപുരം, കാഞ്ഞങ്ങാട്, നീലേശ്വരം, ചെറുവത്തൂർ, പയ്യന്നൂർ, പഴയങ്ങാടി, പാപ്പിനിശ്ശേരി, കണ്ണൂർ, മാഹി, വടകര, ഷൊർണൂർ എന്നിവിടങ്ങളിലെല്ലാം റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രങ്ങളുണ്ട്. തലശ്ശേരിയിലുമുണ്ട് സ്റ്റേഷന് തൊട്ടടുത്തായി ഒരു മുത്തപ്പൻ മടപ്പുര. കണ്ണൂർ സെൻട്രൽ ജയിലിന് അഭിമുഖമായി ഒരു ജയിൽ മുത്തപ്പൻ ക്ഷേത്രവും കാണാം. ജയിൽ അധികൃതരാണ് ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. മുത്തപ്പനെക്കുറിച്ച് പറഞ്ഞു കേട്ട കഥകളിൽ ചിലത് മാത്രമാണിത്. ജാതിമതഭേദങ്ങളില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കണ്ട ഒരു വിപ്ലവകാരിയായിരിക്കണം മുത്തപ്പൻ. മനുഷ്യൻ തൊട്ടാൽ അശുദ്ധമാകാത്ത ദൈവരൂപം. അരൂപരൂപിയായ ഈശ്വരന് മനുഷ്യൻ കൽപ്പിച്ചു നൽകിയ അനേകായിരം രൂപങ്ങളിലൊന്ന്, അല്ലെങ്കിൽ 33 കോടി ദൈവങ്ങളിൽ ഏറ്റവും